നമസ്കാരം. Priyanka Vadra കഴിഞ്ഞ വരവിന് തന്നെ ജയിപ്പിച്ചു വിട്ട മണ്ഡലമായ വയനാട്ടിലെ ഒരു സ്കൂളിലെ ഉദ്ഘാടന പരിപാടിക്ക് വന്ന് അവിടെ ഒരു ഫലകം അത് ഫലകത്തിന് മുന്നിലുള്ള ഒരു മഞ്ഞ തുണി മാറ്റി ആ ഫലകത്തിലെ എഴുത്തുകൾ കാണിക്കുന്നു. ഇതാണല്ലോ സാധാരണ നടക്കുന്ന ഉദ്ഘാടന പരിപാടി. ആ ചടങ്ങിന് മുന്നോടിയായിട്ട് അതിന് തയ്യാറായിട്ട് നിൽക്കുകയായിരുന്നു. പക്ഷേ കോൺഗ്രസ് അല്ലേ ഇത് സംഘടിപ്പിച്ചത്, അത്രയ്ക്കുള്ള ഉറപ്പേ ഉള്ളൂ. ആ ഫലകം പോലും അവിടെ നന്നായിട്ട് ഫിറ്റ് ചെയ്ത് വെച്ചിട്ടില്ല എന്ന് അത് അടപടലം താഴെ വീണത് കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ. അവിടെ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളുണ്ട്, അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ നേതാവൊക്കെയുണ്ട്. ഒരു നിമിഷം അങ്ങനെ ഇങ്ങനെ ഒന്ന് അന്തം വിട്ട് പ്രിയങ്ക നിന്നതിന് ശേഷം MP സ്റ്റേജിൽ നിന്ന് ഇറങ്ങി അങ്ങ് പോയി. ഭയങ്കര തിരക്കുള്ള വ്യക്തിയാണ്, കാരണം ഇന്ത്യൻ പ്രധാനമന്ത്രിയേക്കാൾ തിരക്കുള്ള വ്യക്തിയാണ്. അതിനാൽ അവിടെ നിന്നൊന്നുമില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രിയൊക്കെ ആണെങ്കിൽ അവിടെ നിന്ന് ഒരുപക്ഷെ അവർ വീണ്ടും അതൊക്കെ വെച്ചതിന് ശേഷം അത് സമാധാനത്തോടു കൂടി അത് ഉദ്ഘാടനമൊക്കെ ചെയ്തേനെ. പക്ഷേ പ്രിയങ്ക വാദ്രയ്ക്ക് ഭയങ്കര തിരക്കാണ്. എന്തായാലും സോഷ്യൽ മീഡിയ അവർക്കൊരു പുതിയ പേര് കൂടെ കൊടുത്തിട്ടുണ്ട്. സാധാരണ ഇത്തരം ചടങ്ങുകൾക്കൊക്കെ പോകുമ്പോൾ അവിടെ എറണക്കേട് അച്ചട്ടായിട്ടുള്ള ഒരു വ്യക്തി, നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ സോഷ്യൽ മീഡിയ പേരിട്ടിരിക്കുന്ന മാൻഡ്രേക്ക് എന്നു പേരുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ആളെ മനസ്സിലായി കാണുമല്ലോ. മാൻഡ്രേക്ക് ഇപ്പോൾ വീണു, ഇനി പിങ്കി പ്രിയങ്ക വാദ്ര സോഷ്യൽ മീഡിയ ഭരിക്കുമെന്നാണ് ഈ സംഭവത്തിന് ശേഷം സോഷ്യൽ മീഡിയയും മറ്റുമൊക്കെ പറയുന്നത്. അവർ വല്ലപ്പോഴുമാണ് സ്വന്തം മണ്ഡലമായിട്ടുള്ള വയനാട്ടിലേക്ക് വരികയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ തന്നെ ഇതാ എറണക്കേട് പോലെ ഇങ്ങനൊരു സംഭവം. ഇനി അവരുടെ കുഴപ്പം കൊണ്ടാണോ അതിന് കോൺഗ്രസ് പരിപാടി സംഘടിപ്പിച്ച കുഴപ്പം കൊണ്ടാണോ എന്നറിയില്ല. എന്നാലും നിസ്സാരപ്പെട്ട ഒരു ഫലകം പോലും നേരെ ചൊവ്വേ സ്ഥാപിക്കാൻ പറ്റാത്തവരാണ് കോൺഗ്രസ്സുകാരെന്നും വയനാട്ടിൽ, പ്രത്യേകിച്ച് വയനാട്ടിലെ കോൺഗ്രസ്സുകാരെന്നും അതിനെ നേരെ ചൊവ്വേ ഒന്ന് നിയന്ത്രിക്കാൻ പോലും നേതൃത്വം കൊടുക്കാൻ പോലും പറ്റാത്തൊരു MP ആണ് അവിടെ ഉള്ളതെന്നും ഇപ്പോൾ ജനങ്ങൾക്ക് തന്നെ നന്നായിട്ട് മനസ്സിലായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അറിയേണ്ടത് മാൻഡ്രേക്ക് വിജയൻ എന്ന നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയുടെ ആ മാൻഡ്രേക്ക് എന്ന സ്ഥാനം പോയി അവിടേക്ക് ഇനി പിങ്കി പ്രിയങ്ക വാദ്ര സോഷ്യൽ മീഡിയ ഭരിക്കുമോ ഇല്ലയോ എന്നാണ് അറിയാനുള്ളത്. മിക്കവാറും ഇങ്ങനെയാണ് പോക്കെങ്കിൽ മാൻഡ്രേക്ക് വിജയനെ വീഴ്ത്തി പിങ്കി വാദ്ര തന്നെ സോഷ്യൽ മീഡിയ ഭരിക്കും.